മിടുക്കൻ മിട്ടു ഒരു ദിവസം മിട്ടു എന്ന മുയൽ ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു പെട്ടെന്ന് എന്തോ ഒരു സാധനം ദേഹത്ത് തൊട്ടി മിട്ടു ഞെട്ടിയുണർന്നു അതാ ഒരു കല്ല് ഇതെവിടെ നിന്നാ മിട്ടു ചുറ്റും നോക്കി അപ്പോഴോ ഒരു കരടിക്കുട്ടൻ നിന്ന് ചിരിക്കുന്നു അവനാണ് കല്ലെറിഞ്ഞത് മിട്ടു ഒന്നും മിണ്ടാതെ നടന്നു കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ അയ്യോ അയ്യോ കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് മിട്ടു ഓടിച്ചെന്നു അവിടെയതാ തേനീച്ചകളുടെ കുത്തുകൊണ്ട് വീർത്ത മുഖവുമായി ഇരിക്കുകയാണ് കരടിക്കുട്ടൻ മിട്ടുവിന് പാവം തോന്നി നീ വിഷമിക്കേണ്ട ഇതിനുള്ള മരുന്ന് എനിക്കറിയാം മിട്ടു ഓടിപ്പോയി ഒരു പച്ചിര മരുന്നുമായി വന്നു എന്നിട്ട് മുഖത്തു പുരട്ടി അതോടെ കരടിക്കുട്ടൻ്റെ വേദന മാറി മിട്ടു പറഞ്ഞു എല്ലാവരെയും വെറുതെ ഉപദ്രവിച്ചു നടന്ന നിന്നെ തേനീച്ചകളും ഉപദ്രവിച്ചു ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ കരടിക്കൂട്ടൻ സമ്മതിച്ചു